Bigg Boss season six എന്താണ് ഇവിടെ നടക്കുന്നത്? ആക്ച്വലി എന്താണ് ഇപ്പോൾ ഹൗസിൽ നടക്കുന്നത്? ഇത് ബിഗ് ബോസ് ഹൗസാണോ അതോ കഥയല്ലേ ജീവിതം കഥയല്ലേ ഇത് ജീവിതം പരിപാടിയാണോ? ഇന്നലെ റോക്കി സിജോയ്ക്കിട്ട് പണിഞ്ഞു, പറഞ്ഞു വിട്ടു. അവിടെ വരെയായിരുന്നു കഥ. അതിനുശേഷമാണ് ബിഗ് ബോസ് ഹൗസിലെ ആ ഒരു എന്താണ് ബിഗ് ബോസ് ഉറങ്ങിപ്പോയി, അതൊരു മരണവീട് ഫീലായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലെ കുറച്ച് സമയത്തേക്ക്, ആ കഴിഞ്ഞ ദിവസം കുറച്ച് സമയത്തേക്ക്. അതിനുശേഷം വീണ്ടും ബിഗ് ബോസ് ഹൗസ് ഉണർന്നു, സിജോ സൈഡായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം റോക്കി പോയത് നല്ലൊരു പണി കൊടുത്തിട്ടാണ്. കാരണം കിടുക്കാച്ചി ഒരു പണി, ആ ഒരു പല്ലിളകിയെന്ന് തോന്നുന്നു. ബിഗ് ബോസ് സർജറി ചെയ്യണം എന്ന് പറഞ്ഞ് സിജോ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അങ്ങനെ സിജോ ഒരു സൈഡിലായിട്ടുണ്ട്, സിജോ ഹോസ്പിറ്റലിലാണിപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ. ഇന്ന് സിജോയോട് വന്നിട്ട് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറയുന്നു, ഡോക്ടർ റിപ്പോർട്ട് അനുസരിച്ച് ഒരു സർജറി വേണം, കാരണം ഈ ഒരു ഭാഗത്ത് നല്ല നീരുണ്ട് സിജോയ്ക്ക്, സിജോയ്ക്ക് സംസാരിക്കാൻ പോലും വയ്യ എന്നുള്ളതാണ്. അപ്പം ആ ഒരു സർജറി വേണമെന്ന് പറയുന്നു, വീട്ടുകാരെ അറിയിക്കണമെന്നോ ചോദിക്കുന്നുണ്ട്. സിജോ പറയുന്നുണ്ട് വേണ്ട, ഫ്രണ്ടിനെ അറിയിച്ചാൽ മതി, പക്ഷേ സർജറി ആവശ്യമാണ്. അപ്പം സിജോ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ ഹൗസിൽ നിന്ന് പോകേണ്ടി വരും, അതായത് പെർമനൻ്റായിട്ട് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റിയൊന്നും ബിഗ് ബോസ് പറയുന്നില്ല. ഈ ഒരു സർജറി കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയായിരിക്കും ഫ്യൂച്ചർ എന്ന്, സിജോയുടെ ഫ്യൂച്ചർ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. ആക്ച്വലി ഈ ഒരു സീസൺ അതിഗംഭീരമായിട്ട് പോകുമെന്നാണ് ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ ഫസ്റ്റ് വീക്ക് നമ്മളെല്ലാം കരുതിയത്. ടി ആർ പി റേറ്റ് ആണെങ്കിലും എല്ലാം കൊണ്ടും അതിഗംഭീരമായിട്ട് പോകുന്നു. കിടിലൻ കണ്ടസ്റ്റൻസ്, റോക്കി ഒരു സൈഡിൽ തകർത്ത് കത്തിൽ കയറുന്നു, പിന്നെ ആദ്യം രതീഷ് ഉണ്ടായിരുന്നു, സിജോ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു അതിഗംഭീര തുടക്കമൊക്കെ കിട്ടിയിട്ട് കേവലം മൂന്നാഴ്ച കഴിഞ്ഞപ്പം ഇതിങ്ങനെ ഒരു മൊത്തത്തിലൊരു ശോകാവസ്ഥയിലേക്ക് പോകുമെന്നാരും വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ സിജോയുടെ കയ്യിലും റോക്കിയുടെ കയ്യിലും തെറ്റുണ്ട്. റോക്കി പ്രൊവോക്ക് ചെയ്തപ്പോൾ ഇടിക്കാൻ പാടില്ലായിരുന്നു, സിജോ പോയി പ്രൊവോക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം സുഹൃത്താണ്, ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ടിനെ അറിയാവുന്ന ഒരാളെങ്കിൽ പോയി പ്രൊവോക്ക് ചെയ്യില്ല. ഇത് പ്രൊവോക്ക് ചെയ്ത് ഇടി വാങ്ങിച്ചതാണ്. സിജോ ഇടി വാങ്ങിച്ചിടിയൊക്കെ, പക്ഷേ റോക്കിയുടെ ഇടി കിടിലമായിരുന്നു, പഞ്ചിങ് ബാഗ് ഇടിക്കുന്ന പോലെ ഇടിച്ചത്. പലളകിയിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പം നല്ല സർജറിയാണ്, ഒരു ഇപ്പം one or two weeks rest എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിജോയ്ക്ക് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസ് ശോകമാവും. സിജോ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ജാസ്മിൻ, അത് ഇന്ന് ജാസ്മിൻ്റെ ഒരു കോമഡിയാണ്. ജാസ്മിൻ ആ ഒരു ജാസ്മിൻ്റെ അച്ഛൻ വന്ന് സംസാരിച്ചതിന് ശേഷം ജാസ്മിൻ ഒതുങ്ങിയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇല്ല, ഇന്ന് ഡ്രസ്സിങ് റൂമിൽ വരെ ഇരുന്ന് രണ്ടുപേരോട് സംസാരം, അതായത് ഡ്രസ്സിങ് റൂമിന് വെളിയിൽ ഗബ്രിയും അകത്ത് ജാസ്മിനും ഇരുന്നിട്ട് സംസാരിക്കുന്നു. ബിഗ് ബോസ് പറയുന്നു ഡ്രസ്സിങ് റൂമിനകത്തും പുറത്തും സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും ആ ഒരു പഴയ ട്രാക്കിലേക്ക് ജാസ്മിൻ തിരിച്ചു പോകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം രേഖ, ശ്രീരേഖമായിട്ട് ഇന്ന് രാവിലെ പ്രശ്നമാകുന്നത്, അതായത് ഇന്ന് അല്ലാതെ ഉറങ്ങിക്കൊണ്ടിരുന്ന ശ്രീരേഖയെ വിളിച്ചെഴുന്നേൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രീരേഖ പോയി പരാതി പവർ ടീമിനോട് പറയുന്നു. അതിനുശേഷം നോറയും ജിൻഡോയും തമ്മിൽ അടിയാവുന്നു. മൊത്തത്തിൽ അവിടെ ബഹളവും അടിയും മാത്രമാണ്. ഒരു മലയാള സീരിയൽ സെറ്റപ്പാണ്. അതായത് ഒരു ഒരു ഫാമിലി, ഫാമിലിയിൽ അമ്മ, അച്ഛൻ, മക്കൾ, മരുമക്കൾ, അങ്ങനെ ക്രൂരയായ അമ്മായിയമ്മ, ആ ഒരു സെറ്റപ്പ് നമ്മൾ കാണാറുണ്ടല്ലോ. അതിൻ്റെ കൂടെ ഇരുന്ന് ജാൻമണി ഇന്ന് കരയുന്നു. മൊത്തത്തിലൊരു മൊത്തത്തിലൊരു സീരിയൽ സെറ്റപ്പ്, അതല്ലെങ്കിൽ കഥയിലെ ജീവിതം സെറ്റപ്പിലൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ സിജോയും കൂടെ പുറത്താക്കി കഴിഞ്ഞാൽ ഓഹ് കഥന കഥയാകും പിന്നത്. പിന്നെ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്തായാലും ജാസ്മിനും ഗബ്രിയും അധികകാലം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു പോക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജോലി ഹൗസിൽ ചെയ്യുന്നില്ല, രണ്ടുപേരും ഒരു ബെഡിൽ പോയിരിക്കുക, അല്ലെങ്കിൽ അമൃതവേണിയുടെ അവിടുത്തെ വാഴയുടെ കീഴിൽ പോലും സംസാരം തന്നെയാണ് ഇപ്പോൾ. ഇതിനു വേണ്ടി സംസാരിക്കാൻ എന്തിരിക്കുന്നു എന്നുള്ളതാണ് കൈപിടുത്തം. അതിനൊന്നും ഒരു മാറ്റവും ഇല്ല, അതേപോലെ തന്നെ തുടർന്ന് പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ജിൻഡോ എന്ന് പറയുന്ന നമ്മളുടെ വിഷയം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ ഉറങ്ങിയ വിഷയത്തിൽ പണിഷ്മെൻറ്റിൻ്റെ പ്രശ്നത്തെ പറ്റി, പണിഷ്മെൻറ്റ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു. യമുന റാണിക്ക് എന്തോ പണിഷ്മെൻറ്റ് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചെന്നോ, അത് ചെന്ന് ജിൻഡോ പവർ ടീമിൻ്റെ ക്യാപ്റ്റൻ ജിൻഡോ എന്നിട്ട് യമുന റാണിയോട് ചോദിക്കുന്നു. അത് നോറ കേൾക്കുന്നു. നോറ ചോദിക്കുന്നു ഞാൻ എപ്പോഴാണ് അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുന്നു. അങ്ങനെ ബഹളമാവുന്നു. നോറയും ജിൻഡോയും നേർക്ക് നേർ വന്ന് നിന്നിട്ട് സംസാരിക്കുന്നു. അപ്പം നോറ പറയുന്നുണ്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട് പോയിട്ട് നോറ പറയുന്നുണ്ട് ഒരു കയ്യേലകത്തിൽ നിന്ന് സംസാരിച്ചാൽ മതി, അടുത്ത് വരണം എന്നൊക്കെ പറയുന്നു. അതിനിടയ്ക്കൂടെ സ്ക്രീൻ സ്പേസ് ആണല്ലോ, ജാസ്മിൻ ഇടയ്ക്ക് കയറി ഇടപെടുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു ഇന്നത്തെ ഒരു ബിഗ് ബോസ് ഹൗസ്. അതിനിടയ്ക്കൂടെ ഇന്ന് വീക്കിലി ടാസ്ക് എന്നുള്ള പോലെ തന്നെ ഒരു സർക്കസ് കൂടാരം എന്നുള്ള രീതിയിൽ, അതായത് കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു ഈ ഒരു ടാസ്ക് വേറെ രീതിയിലായിരുന്നു. അതായത് ഓരോരുത്തരും ഓരോ റോളുകളിൽ ഡ്രസ്സ് ചെയ്യുന്നു, അതിനുശേഷം വന്ന് ഡാൻസ് ചെയ്യുന്നു, ഡാൻസ് കളിക്കുന്നു. കഴിഞ്ഞ വട്ടം കപ്പിൾസായിട്ടായിരുന്നു, ഈ വട്ടം പക്ഷേ സിംഗിൾ സിംഗിളായിട്ട് വന്ന് ഡാൻസ് കളിക്കുന്നു. അങ്ങനത്തെ ഒരു ഗെയിമായിരുന്നു. പക്ഷേ ഇന്ന് ഗെയിമിനൊന്നും വലിയ പ്രസക്തിയൊന്നും ഇല്ലായിരുന്നു. ഗെയിമൊന്നും ആരും കണ്ടതുപോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ അടി, സിജോയുടെ പല്ല്, അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ മെയിൻ സാധനങ്ങൾ. അപ്പം ഇന്ന് കഴിഞ്ഞിട്ട് അടുത്ത ദിവസത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ വീണ്ടും ജിൻഡോയും നോറയും തമ്മിൽ ഒരു ചകട ചകടയാണ്. ഈ ഒരു പ്രശ്നം തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ആരെങ്കിലും പുറത്ത് പോകുമോ എന്നെനിക്ക് തോന്നുന്നുണ്ട്. ജിൻഡോ ആക്ച്വലി സ്വന്തം അല്ലെങ്കിൽ സ്വന്തം ക്യാരക്ടർ പുറത്തെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പാവമായിട്ട് നിന്നെങ്കിലും അങ്ങനെയൊന്നും അല്ല, ജിൻഡോ നല്ല രീതിയിൽ കത്തി കയറി വരുന്നുണ്ട്, ഉണ്ട് വരുന്നുണ്ട്. ഇനി എന്താണ് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല രണ്ട് മൂന്ന് വൈൽഡ് കാർഡുകളെ അകത്തോട്ട് അങ്ങോട്ട് കയറ്റി വിടണം. കയറ്റി വിട്ടിട്ട് ആ ഗബ്രി ജാസ്മിനെ അങ്ങോട്ട് പൊളിക്കണം ആദ്യം, എന്നാലേ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. ഇത് മറ്റേ റിസോർട്ടിൽ വന്ന് സുഖിച്ച് കിടക്കുന്നൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം റോക്കി ഇല്ലാത്ത ബിഗ് ബോസ് ഹൗസ് മറ്റേ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് കമൻറ്റ് ബോക്സിൽ ആരൊക്കെ പറയുന്നത് കേട്ടു. ആക്ച്വലി കമൻറ്റ് ബോക്സ് നല്ല രസമാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ഇതിൽ മെയിൻ സംഭവം ഇന്നലത്തെ ഇടി കാണാനായിട്ട് ഉച്ചയ്ക്കും ആളുകൾ വന്ന ഒരു സംഭവമായിരുന്നു. അറുപത് കെ വ്യൂസാണ് അല്ലെങ്കിൽ വാച്ചിങ് ആണ് ആ ഒരു ലൈവിലുണ്ടായിരുന്നത് ആ ഒരു അടി കാണാനായിട്ട്. ഏതായാലും തുടർന്നും അടി ഉണ്ടാകട്ടെ. ഇനി സിജോ വരണം, സിജോ വന്നെങ്കിലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു നല്ല കണ്ടസ്റ്റൻ്റ് ഇല്ലാതായി പോയൊരു സീസൺ ആയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ സീസൺ ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ. ആ ഒരു മാണിക്യക്കല്ല് ടാസ്കും പിന്നെ ഡാൻസ് എല്ലാ ടാസ്കുകളെല്ലാം വളരെ രസമുണ്ടായിരുന്നു. ഇവിടെ ടാസ്ക് ഇല്ല, പവർ റൂം ഒരു ഒരു രസം, സത്യം പറഞ്ഞ രസമല്ല, നല്ല ബോറിങ് ആവുന്നുണ്ട്.